കല്യാണം കഴിഞ്ഞിട്ട് 5 കൊല്ലമായി, 10 കൊല്ലമായി, 15 കൊല്ലമായി, എങ്ങനെയുണ്ട് ആയിഷ നമ്മുടെ ജീവിതം? എങ്ങനെയുണ്ട് ആമിന? എന്നോടുള്ളപ്പോ ജീവിതം സന്തോഷമാണോ അതോ ടെൻഷനാണോ അതോ വെറുതെ പോയ എന്താ ചോദിക്കണമല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, ആയിഷ, എന്റെ കൂടെയുള്ള ജീവിതം നിനക്ക് തൃപ്തിയാണോ? എങ്ങനെയുണ്ട് എന്റെ ജീവിതം, സന്തോഷത്തിലാണോ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചോദിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യ പോലും അവിടെ നിന്ന് പറഞ്ഞത് എന്റെ ഭർത്താവിന്റെ ജീവിതം ഖുർആനായിരുന്നു എന്ന് പറയുമ്പോൾ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ 12-ാമത്തെ ദിനം കഴിയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു പാഠമാണല്ലോ, അവിടെ നിന്നൊരു മാതൃകയായിരുന്നല്ലോ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് പഠിക്കാം. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടെ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, എന്തൊരു സന്തോഷമാണ് നബിയേ, അങ്ങയോട് കൂടെയുള്ള ഈ ജീവിതമുണ്ടല്ലോ, അള്ളാഹുവേ വല്ലാത്ത സന്തോഷമാണെന്ന് മഹദി ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന ഓരോ ഭർത്താക്കന്മാര്, ഓരോ വാപ്പമാര് പഠിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുകയാണ്, ഏറ്റവും ഹൈറായ പിതാവാരെന്നറിയുമോ? മനുഷ്യന്മാരിൽ ഏറ്റവും ഹൈറായ പിതാവാരാണ്? ഏറ്റവും ഹൈറായ ഭർത്താവാരാണ്? പടച്ചവനെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മാതാ ഏറ്റവും ഹൈറായ പിതാവാരെന്നറിയുമോ? മക്കൾ ആഗ്രഹിക്കണം, പടച്ചവനെ എന്റെ വാപ്പ എപ്പോഴും എന്റെ വീടിന്റെ അകത്തുണ്ടാകണം. വാപ്പ വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ പടച്ചവനെ വാപ്പ വന്നാ മതിയായിരുന്നു. ഭാര്യ ആഗ്രഹിക്കുകയാണ്, എന്റെ ഭർത്താവ് വന്നിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു, എന്റെ ഭർത്താവ് എപ്പോഴും എന്റെ കൂടെ ഇരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു. അങ്ങനെ ഭാര്യയും മക്കളും പറയുന്ന മനുഷ്യനാണ്, ഭാര്യ പറയുന്ന മനുഷ്യനാണ് ഏറ്റവും നല്ല ഭർത്താവ്. മക്കള് വാപ്പാനെ കാണാനും കൂടെ ഇരിക്കാനും വാപ്പയുടെ സ്നേഹം എപ്പോഴും വേണമെന്ന് മക്കൾ ആഗ്രഹിക്കുന്ന വാപ്പയുണ്ടല്ലോ, ആ വാപ്പയാണ് ജനങ്ങളിൽ ഏറ്റവും നല്ല വാപ്പയെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഏറ്റവും നല്ല ഭർത്താവ് ആരാ? ഭാര്യ ആഗ്രഹിക്കണം, എന്റെ ഭർത്താവ് എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകണം, എപ്പോഴും എന്റെ കൂടെ ഉണ്ടാകണം. ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തുപോയ ടെൻഷൻ, വിഷമം വരുന്നതുവരെ സമാധാനമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, മക്കളും അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയാ, പടച്ചവനെ വാപ്പ എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം, വാപ്പയുടെ സ്നേഹം കിട്ടണം എന്ന് മക്കൾ ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിച്ചാൽ അത് യഥാർത്ഥത്തിൽ ഒരു നല്ല വാപ്പയുടെ അടയാളം. അങ്ങനെ മക്കൾ അങ്ങനെ ചിന്തിക്കണം. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നേരെ എതിരാണ് ചിന്തിക്കുന്നതെങ്കിൽ അവൻ ഷർറായ വാപ്പയാണെന്ന്, ഷർറായ ഭർത്താവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. നമ്മൾ ഈ കൂട്ടത്തിൽ ഏതിലാ പെടുക? പടച്ചവനെ നമ്മുടെ മക്കൾ ആഗ്രഹിക്കോ വാപ്പ ഒന്ന് പോയാൽ മതിയായിരുന്നു ഇവിടെ നിന്നിറങ്ങി? ഭാര്യ ആഗ്രഹിക്കുക, ഭാര്യ ആഗ്രഹിക്കുന്ന ഭർത്താവ് വരാൻ സമയമായി, ടെൻഷനാണ്, ബേജാറാണ്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ചില ഗുണങ്ങളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ചില ഗുണങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എനിക്കും നിങ്ങൾക്കും പഠിപ്പിച്ചു തരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു തരികയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാത്ത മയമുള്ള സ്വഭാവമായിരുന്നു. പ്രവാചകന്റെ സ്വഭാവം വല്ലാത്ത മയമുള്ളതാണ്. പ്രവാചകനെ പെടുന്ന ദേഷ്യപ്പെടാറില്ല. പ്രവാചകനെ പടച്ചവനെ തന്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുമായിരുന്നു എന്ന് മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാർക്ക് ചെലവിന് പോലും കൊടുക്കാത്ത, മക്കൾക്ക് ചിലവിന് പോലും കൊടുക്കാത്ത ചില ഭർത്താക്കന്മാരുണ്ട്, പിശുക്കന്മാരായ ചില ഭർത്താക്കന്മാരുണ്ട്, പടച്ചവനെ തന്റെ കുടുംബക്കാർക്ക് കൊടുക്കുന്നതിന് പോലും കണക്ക് പറയുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. എങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അയ്യു നഫഖത്തു അഫ്ളലു. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തിൽ ഏറ്റവും കൂടുതൽ സദഖയുടെ പ്രതിഫലം കിട്ടുന്ന അമലേതെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ? അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഏറ്റവും കൂടുതൽ സദഖയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ? പള്ളി കെട്ടിക്കൊടുത്താ കിട്ടുന്ന അതാണോ? പറ സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ സദക്കയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ? പള്ളി കെട്ടിക്കൊടുക്കലാണോ? പറ, പള്ളി കെട്ടിക്കൊടുക്കലാണോ? ആണോ? യതീമായ മക്കൾക്ക് ഭക്ഷണം കൊടുക്കലാണോ? നിങ്ങൾ പറ, അതാണോ? ഇല്ല. നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യം നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും നീ മേടിച്ചു കൊടുത്ത ഭക്ഷണം, നീ അവർക്ക് വേണ്ടി ചിലവഴിച്ച പൈസ, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അള്ളാഹുവിന്റെ മുന്നിൽ നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന സദഖയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമേതാ? നീ നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും ഒരു ചുരിദാർ വാങ്ങിക്കൊടുത്ത, ഒരു സാരി വാങ്ങിക്കൊടുത്ത, ഒരു ഭർത്ത വാങ്ങിക്കൊടുത്ത, ഒരു കിലോ അരി വാങ്ങിക്കൊടുത്ത, അല്പം മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കൊടുത്ത, ഈ വാങ്ങിക്കൊടുത്തത് അള്ളാന്റെ മുന്നിലെ ഏറ്റവും വലിയ സദഖയുടെ പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, കണക്ക് പറയുന്നവരാണ് നമ്മളിൽ പലരും. സ്വന്തം കുടുംബത്തിന് പോലും കൊടുക്കാത്തവരുണ്ട്. തന്റെ ഭാര്യയ്ക്ക് നല്ല വസ്ത്രം വാങ്ങി കൊടുക്കാത്തവർ, ഭക്ഷണം വാങ്ങി കൊടുക്കാത്തവർ, മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാത്തവർ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് അതാരാ കടന്നു വരുന്നത്? ഹിന്ദെന്ന് പറയുന്ന പെണ്ണ് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. ആരാ ഹിന്ദെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന ഒരു ചരിത്രമല്ല. ഹിന്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ നമുക്ക് മറക്കാൻ കഴിയില്ല. കാരണം സയ്യിദ് ശുഹദായി ഹംസ റളിയല്ലാഹു തആല അൻഹു, ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചും കരളുമെല്ലാം പടച്ചവനെ അവിടെ നിന്ന് ചവച്ച് തുപ്പിക്കളഞ്ഞല്ലോ. ആ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലുന്നതിന് വേണ്ടി വഹ്ശിയെ ഏൽപ്പിച്ച ആളാണ് ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ. അവിടെ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നു.
ഹിന്ദ് റളിയല്ലാഹു തആല അൻഹു, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇതേപ്പാ മഹദിയുടെ പേര് പറഞ്ഞിട്ട് ഒരു റളിയല്ലാഹു തആല അൻഹ പറയാൻ മടി. മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ. മഹദി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മുസ്ലിം ആയതിനു ശേഷം കടന്നു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കടന്നു വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇന്ന അബാ സുഫിയാൻ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂ സുഫിയാൻ നബിയെ ചെലവിനൊന്നും തരുന്നില്ല. നബിയെ, വലിയ ആളാ, ആൾക്കാരുടെ മുന്നിൽ വലിയ മഹാനാ, ഒരുപാട് സമ്പത്തുള്ള ആളാ, പക്ഷെ എനിക്കും എന്റെ മക്കൾക്കും ചിലവിന് തരുന്നില്ല. അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും മക്കൾക്കും ചിലവിന് കൊടുക്കുന്നില്ല. റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചു, നബിയെ, അനുവാദമില്ലാതെ എന്റെ ഭർത്താവിന്റെ പൈസ ഞാൻ എടുക്കുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? എന്താ ചോദ്യം? എന്താ ചോദ്യം? ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ ചോദിക്കാ. അപ്പൊ ഇനി ഒരു പൈസ ഒക്കെ സൂക്ഷിച്ചോണം കേട്ടോ. ഭാര്യമാര് ഭർത്താക്കന്മാരുടെ പൈസ അടിച്ചു മാറ്റാറുണ്ട് ഇല്ലേ ചില സമയങ്ങളിൽ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടുക്കാറില്ലേ? എടുക്കാറില്ലേ? നിങ്ങളെന്താ മിണ്ടായിരിക്കണേ? നിങ്ങൾ അറിയണില്ല. പോക്കറ്റിൽ നിന്ന് തുണി കഴുകാൻ കൊടുക്കുമ്പോഴൊക്കെ എടുക്കാറില്ലേ? ജോലി കഴിഞ്ഞ് നേരെ വന്നിട്ട് ഉടുപ്പൂരി ഇടുമ്പോൾ അതിനകത്തുനിന്ന് ബിസ്മിയും പറഞ്ഞിട്ട് ഒരു 100-ന്റെ നോട്ട് എടുക്കാറില്ല, അറിയണ്ട. അപ്പൊ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്റെ ഭർത്താവ് എനിക്കും എന്റെ മക്കൾക്കും ചെലവിന് തരുന്നില്ല, അതുകൊണ്ട് ഞാൻ അനുവാദമില്ലാതെ പൈസ എടുക്കുന്നത് തെറ്റാണോ നബിയെ, എടുക്കാൻ പറ്റുമോ? വല്ലാത്ത ഒരു ചോദ്യം. നമ്മുടെ ഭാര്യമാരി വാഴ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടുക്കാവോ? എടുക്കാവോ? നിങ്ങളെന്താ പറ മനുഷ്യന്മാരെ, എടുക്കാവോ? ഈ ഫാൻ ഓഫാക്കോ? എടുക്കാൻ പാടില്ലല്ലേ? ആ, ഞാൻ പറഞ്ഞുതരാം പാടുണ്ടോ ഇല്ലയോ എന്ന്. ഈ ഫാൻ ഓഫാക്കിയാൽ. മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, അബൂ സുഫിയാൻ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ എനിക്കും എന്റെ മക്കൾക്കും ഭക്ഷണം വാങ്ങിത്തരുന്നില്ല, ഞങ്ങൾക്ക് ചിലവിന് തരുന്നില്ല, അതുകൊണ്ട് അവിടുത്തെ പൈസ എടുക്കാൻ വല്ല വഴിയുണ്ടോ? തെറ്റാണോ ശരിയാണോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഖുദീമാ യക്ഫ, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഹിന്ദേ, നിനക്ക് നിന്റെ മക്കൾക്കും നിന്റെ ഭർത്താവ് ചെലവിന് തരുന്നില്ലെങ്കിൽ ചെലവിന് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, നിനക്കും നിന്റെ മക്കൾക്കും നിന്റെ ഭർത്താവായ അബൂ സുഫിയാന് ചിലവിന് തരുന്നില്ലെങ്കിൽ, നിനക്ക് ഭക്ഷണം സാധനങ്ങൾ വാങ്ങിത്തരുന്നില്ല, നിനക്ക് നിന്റെ മക്കൾക്കും ആവശ്യമുള്ള കാര്യങ്ങൾ വാങ്ങിത്തരുന്നില്ലെങ്കിൽ അതിന് ആവശ്യമുള്ളത് മാത്രം എടുത്തുകൊള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യമാര് പറയും, ഇങ്ങാരെ കൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നല്ല വാഴ കേട്ടു. ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്ന ഭാര്യമാര് പറയും, എന്ന് വാഴ പറഞ്ഞാലും പെണ്ണുങ്ങളെ കുറ്റമാ പറയണേ, ഇന്ന് ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു, അതുകൊണ്ട് എല്ലാവരും പൈസ വെക്കുമ്പോൾ സൂക്ഷിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ പെണ്ണുങ്ങൾ വിചാരിക്കുക അപ്പൊ അടിച്ചു മാറ്റുന്നതിൽ കുഴപ്പമില്ല. അങ്ങനല്ല. ഭർത്താവ് ചിലവിന് തരുന്നില്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്ത് ആവശ്യത്തിനുള്ളതേ എടുക്കാവൂ.
അപ്പൊ ആവശ്യത്തിന് അതിലെ ചില പെണ്ണുങ്ങൾ അങ്ങനല്ലോ, ഭർത്താവിനോട് പറയിക്ക, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത്തിരി 10 രൂപ എടുക്കാറുണ്ട്, അനുവാദം അങ്ങ് ചോദിക്കും, പൊരുത്തപ്പെട്ടേക്കണം കേട്ടോ, പിന്നെ എടുപ്പലോട് എടുക്കുക, പൈസ അടിച്ച് മാറ്റിക്കൊണ്ട് പോവാ. അതങ്ങനല്ല. എന്റെ പ്രിയപ്പെട്ടവർ, അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു ചിലവിന് കൊടുക്കാതെ വന്നപ്പോൾ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു എടുക്കുന്നതിന് കുഴപ്പമില്ലെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് ജായിസാക്കി എടുത്തിട്ട് ഇനി മോഷണം തുടങ്ങലല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തിനാ അതിന്റെ ആവശ്യം? നിന്റെ ഭാര്യയ്ക്ക് നീ ചെലവിന് കൊടുക്കണമല്ലോ. ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനല്ലേ പെണ്ണ് കെട്ടാൻ പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തേ പറഞ്ഞേ? എടാ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീൻ എവിടെ എന്ന് പറഞ്ഞത്, നിനക്ക് നിന്റെ ഭാര്യയ്ക്കും നിന്റെ മക്കൾക്കും ചെലവിന് കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ നീ പെണ്ണ് കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ പോയിരുന്ന് ദിക്ർ പറയാനാ പറഞ്ഞേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനല്ലേ പറഞ്ഞേ? എടാ, ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ കഴിവില്ലാത്തവൻ പെണ്ണ് കെട്ടാ ഇസ്ലാം പറഞ്ഞോ? നിങ്ങൾ പരമനുഷ്യന്മാരെ പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പൊ ചെലവിന് കൊടുക്കാൻ കഴിവുള്ളവനാ പെണ്ണ് കെട്ടേണ്ടത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, കൊടുക്കാതെ വരുമ്പോ അവിടെ നിന്ന് ഭാര്യ എടുക്കുന്നതിൽ കുഴപ്പമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹദി ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ, പ്രവാചകൻ ഒരിക്കലും പിശുക്കനായിരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പിശുക്കനായിരുന്നില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അൽ ബഖീലു ബഈദു മിനല്ലാഹ് ബഈദും മിനന്നാസ് കരീബും മിനന്നാർ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, പിശുക്കന്മാരുണ്ടല്ലോ, സ്വന്തം കുടുംബത്തിന് പോലും ചിലവിന് കൊടുക്കാത്തവർ, സ്വന്തം മക്കൾക്ക് പോലും ചിലവിന് കൊടുക്കാത്തവർ, മക്കൾക്കൊരു നല്ല വസ്ത്രമെടുത്തു കൊടുക്കാത്തവർ, പള്ളിക്കല്ല മറ്റു കാര്യങ്ങൾക്കല്ല, സ്വന്തം കുടുംബത്തിന് പോലും 5 നയാ പൈസ കൊടുക്കാത്ത ബഖീലുണ്ടല്ലോ, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വിദൂരമാണ്, അവനെ പടച്ചറബിന്റെ അടുക്കൽ നിന്ന് വിദൂരമാണ്, ജനങ്ങളിൽ നിന്ന് വിദൂരമാണ്, അവൻ നരകത്തിലേക്ക് അടുത്തവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
പിശുക്കെന്ന് പറയുന്ന സ്വഭാവം, അതിനെന്താ ഇവിടെ പറയുക? കഞ്ചൂസ്. ആ, അതൊരു അറബി വാക്യം കണ്ടല്ലേ? ഓ, ഫാനിട്ടോപ്പാ, അത് ഓഫാക്കിയപ്പോഴത്തേക്ക് ഇപ്പൊ നരക ഓർമ്മ വരുന്നു. കഞ്ചൂസ്, ആ അങ്ങനെ പറയല്ലേ? ശരി, എന്തിലാവട്ടെ, ഞങ്ങളുടെ നാട്ടിൽ പോയി പറഞ്ഞാൽ വേറെ എന്തെങ്കിലും വിചാരിക്കുമോ? അതുകൊണ്ട് വേണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വിദൂരമാ. പള്ളിക്ക് ചോദിച്ചാലും പാപങ്ങൾക്ക് ചോദിച്ചാലും യതീമീങ്ങൾക്ക് ചോദിച്ചാലും മദ്രസകൾക്ക് വേണ്ടി ചോദിച്ചാലും കോളേജുകൾക്ക് വേണ്ടി ചോദിച്ചാലും 5 പൈസ പെണ്ണുമ്പിള്ളയ്ക്ക് മക്കൾക്ക് പോലും കൊടുക്കത്തില്ല. ഇവൻ അള്ളാഹുവിൽ നിന്ന് വിദൂരമാണ്, ജനങ്ങളിൽ നിന്ന് വിദൂരമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇപ്പോ ഒരു നല്ല കാര്യം, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വയലുകൾ വെക്കും. അപ്പൊ പിരിവിന്റെ സമയമാകുമ്പോ ചില ആൾക്കാർ പറയും, എടാ അബൂബക്കർ ഹാജി എടുത്ത് പോകാം വല്ലതും ചോദിക്കാൻ. എടാ പൊന്നാര ചങ്ങാതി, അങ്ങാരെടുത്ത് പോയാൽ എണ്ണ അടിക്കണ കാശ് തന്നെ വെറുതെയാ, കാരണം പോയിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോയാൽ തരില്ല എന്ന് പറയുന്നൊരവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, ബഖീല്, പിശുക്കനായ മനുഷ്യന്, അവൻ അള്ളാഹുവിൽ നിന്ന് വിദൂരത്തിലാണ്, ജനങ്ങളിൽ നിന്ന് വിദൂരത്തിലാണ്, അവൻ നരകത്തിലേക്ക് അടുത്തവനാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിൽ പോലും പിശുക്ക് കാണിക്കുന്ന പലരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തന്നിരിക്കുന്ന സമ്പത്തുണ്ടല്ലോ, അത് പടച്ചറബ് നമുക്ക് തന്നിരിക്കുന്നത് തഴമ്പ് കണ്ടിട്ടല്ല, താടിയുടെ നീളം കണ്ടിട്ടല്ല, നീ നിസ്കരിക്കുന്നത് കണ്ടിട്ടല്ല, അള്ളാഹുവിന് നിന്നോട് വലിയ ഇഷ്ടം കൂടിയിട്ടല്ല, അത് അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടി തന്നതാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, പടച്ചറബ് നിനക്ക് സമ്പത്ത് തന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാ. എന്റെ പ്രിയപ്പെട്ടവരെ, മത്സരമായിരുന്നു. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന്റെ ചരിത്രം എടുത്തു നോക്കൂ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സദഖ ചോദിച്ചു കഴിയുമ്പോൾ പടച്ചവനെ ഒരു മത്സരം നടന്നു. സഹാബത്തിന്റെ ഇടയിൽ ഒരു മത്സരം നടന്നു. ആരൊക്കെയാണ് മത്സരിച്ചതെന്നറിയുമോ? പള്ളിയുടെ പ്രസിഡന്റ് ആകാനല്ല എന്റെ പ്രിയപ്പെട്ടവരെ, MPയോ MLAയോ വാർഡ് മെമ്പറോ ആകാനല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ രണ്ട് സ്വഹാബികൾ മത്സരിക്കുകയാണ്. ആരാണ് മത്സരിച്ചത്? മദീനത്ത് പച്ചക്കുപ്പയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങുന്ന ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിന്റെ ചുവട്ടിൽ കിടക്കുന്ന രണ്ട് സ്വഹാബികളുണ്ട്. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ചാരത്ത് കിടക്കുന്ന മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്.
ഹാർപിക് ഫ്ലഷ്മാറ്റിക് എങ്ങനെയാണ് നിങ്ങളുടെ ടോയ്ലറ്റിനെ വൃത്തിയായി സൂക്ഷിക്കുന്നത്? ഇതിന്റെ എല്ലാ ബ്ലോക്കുകളിലും ഫലപ്രദമായ ആക്റ്റീവ് ബ്ലൂ ഫോർമുല അടങ്ങിയിരിക്കുന്നു. ഇത് ഓരോ ഫ്ലഷിലും കറയും അഴുക്കും എളുപ്പത്തിൽ വൃത്തിയാക്കുന്നു. വീണ്ടും വീണ്ടും തുടർച്ചയായി ഹാർപിക് ഫ്ലഷ്മാറ്റിക് ഫ്ലഷ് ടാങ്കിലിടൂ. ECPC ക്ലീനിങ്ങിന്റെ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിക്കൂ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും പടച്ചവരെ അവിടുന്ന് മത്സരിച്ച ചരിത്രം അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു തരികയാ. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്ന, സ്വഹാബ, അല്പം സമ്പത്തിന്റെ ആവശ്യമുണ്ട് സ്വഹാബ, കുറച്ചു പണത്തിന്റെ ആവശ്യമുണ്ട് സഹാബ. വീട്ടിൽ പോയി ഉള്ളതെടുത്തു കൊണ്ടുവരാതെ പ്രവാചകൻ അവിടുന്ന് പറയുമ്പോൾ സ്വഹാബികൾ ഇറങ്ങി ഓടുകയാണ്, സ്വഹാബികൾ ഇറങ്ങി ഓടുകയാണ്. പടച്ച റബ്ബേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്റെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോൾ അവിടുന്ന് ചിന്തിക്കുന്നു, അല്ലാ, എപ്പോഴും അബൂബക്കറാണ് വിജയിക്കുന്നത്, എപ്പോഴും അബൂബക്കറാണ് വിജയിക്കുന്നത്, ഒരിക്കലെങ്കിലും എനിക്ക് അബൂബക്കറിനെ ഒന്ന് പരാജയപ്പെടുത്തണം തമ്പുരാന്. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് കടന്നുപോയി തന്റെ സമ്പാദ്യം മുഴുവനും എടുത്ത് രണ്ടായിട്ട് വിഹിതം വെച്ചു. എന്നിട്ട് ആ സമ്പാദ്യത്തിന്റെ നേർ പകുതിയുമായി ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് കടന്നു വന്നു. സമ്പാദ്യത്തിന്റെ പകുതി കൊണ്ടുവന്ന മുത്തുനബിയുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് പറഞ്ഞു, നബിയേ, എന്റെ സമ്പാദ്യത്തിന്റെ പകുതി ഇതാ ഞാൻ അള്ളാന്റെ ദീനിന് വേണ്ടി തന്നിരിക്കുകയാ. എപ്പോ നോക്കിയാലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എപ്പോഴും വിജയിക്കുക. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് തോന്നി, പടച്ചവനെ ഒരിക്കലെങ്കിലും ഈ ചങ്ങാതി ഒന്ന് തോപ്പിക്കണം. അതുകൊണ്ട് നേരെ വീട്ടിൽ പോയി സമ്പാദ്യത്തിന്റെ പകുതി രണ്ടായിട്ട് വിഹിതം വെച്ചു. ഒരു വിഹിതം വീട്ടിൽ വെച്ചു, രണ്ടാമത്തെ വിഹിതം എടുത്തുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. എന്നിട്ട് ഉമർ തങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുക അബൂബക്കർ തങ്ങൾ വരുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വരുന്നത് കാത്തു നിൽക്കുക. അബൂബക്കർ തങ്ങൾ ഒരു ചെറിയ ഒരു കിഴിയുമായിട്ട്, ചെറിയ ഒരു സദക്കയുമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അടുത്തു പോയി നിന്നു. എന്താ കൊണ്ടുവന്നതെന്ന് അറിയണമല്ലോ. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ, വീട്ടിൽ ഇനി എന്തോ ഉണ്ട്? അബൂബക്കറെ, ഇനി നിന്റെ വീട്ടിൽ എന്തോ ഉണ്ട്? അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹു വ റസൂലു, അല്ലാഹും അവന്റെ പ്രവാചകനും അല്ലാതെ വേറെ ഒന്നുമില്ല. മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്.
കൊടുക്കുന്ന കാര്യത്തിൽ അവരങ്ങനെ. സദക്ക കൊടുക്കുന്ന സമയത്ത്, ഹിജറ പോകുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തന്റെ സമ്പാദ്യം മുഴുവൻ എടുത്ത് മുത്തുനബിക്ക് കൊടുത്തു. അപ്പോ അബൂബക്കർ തങ്ങളുടെ പിതാവ് അബൂ ഖുഹാഫ മുസ്ലിം ആയിട്ടില്ല, വീട്ടിൽ കയറിപ്പോയി. എന്നിട്ട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തന്റെ പ്രിയപ്പെട്ട മകളോടും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മകളോടും ഭാര്യയോടും ചോദിച്ചു, അവൻ എല്ലാം കൊണ്ട് മുഹമ്മദിന് കൊടുത്തോ? ചോദിച്ചേ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം മുഴുവനും കൊണ്ടുപോയി മുഹമ്മദിന് കൊടുത്തോ? വീട്ടിൽ നിങ്ങൾക്കൊന്നും പറ്റില്ലേ? ആ സമയത്ത് അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ ഇങ്ങനെ ഒരു ചെറിയ ഒരു സഞ്ചി എടുത്തിട്ട് പറഞ്ഞു, ഇത്രയും ഇവിടെ വെച്ചിട്ടാ പോയത്. ഒരു ചെറിയ സഞ്ചി എടുത്ത് കാണിച്ചിട്ട് പറയുക, ഇത്രയും ഇവിടെ വെച്ചിട്ടാ പോയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുന്നു ചരൽക്കല്ലുകളായിരുന്നു അത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ ആയിരുന്നു മുൻഗാമികളുടെ ചരിത്രങ്ങൾ. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് മഹാന്മാരുടെ ചരിത്രം പറയുന്നു. നമ്മുടെ നാട്ടിൽ ചില സമ്പന്നന്മാർ, ചില ആൾക്കാർ നമ്മൾ പറയാറുണ്ട്, ആ മനുഷ്യന്റെ അടുക്ക പോയാ പള്ളിക്ക് വേണ്ടിയാകട്ടെ മദ്രസയ്ക്ക് വേണ്ടിയാകട്ടെ എന്ത് ചോദിച്ചാലും ആ മനുഷ്യൻ തരും. അങ്ങനെ ചില ആൾക്കാർ, അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. സഹാബത്ത്.